താൻ മരിച്ചുകഴിഞ്ഞാൽ മൃതദേഹം റോമിലെ മേരി മേജർ ബസലിക്കയിൽ കബറടക്കണമെന്ന ആഗ്രഹവുമായി ഫ്രാൻസിസ് പാപ്പ. ചൊവ്വാഴ്ച രാത്രി മെക്സിക്കൻ ടെലിവിഷൻ പ്രോഗ്രാമായ എൻ പ്ലസ് സംപ്രേഷണം ചെയ്ത പുതിയ അഭിമുഖത്തിലാണ് തന്റെ മൃതസംസ്കാരത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പാപ്പ പുറത്തുവിട്ടിരിക്കുന്നത്. സംസ്കാര ചടങ്ങുകൾ ലളിതമാക്കാൻ വത്തിക്കാനിലെ ആചാര്യൻ ആർച്ച് ബിഷപ്പ് ഡീഗോ റാവല്ലിയുമായി ചേർന്ന് പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ടെന്ന് പാപ്പ വെളിപ്പെടുത്തി. അന്ത്യകർമ്മങ്ങൾ ലളിതമായിരിക്കണമെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. തന്റെ മരിയഭക്തിയെ തുടർന്നാണ് മേരി മേജർ ദേവാലയത്തിൽ സംസ്കരിക്കണമെന്നുള്ള ആഗ്രഹമുള്ളതെന്നും ഏറ്റവും പഴക്കമേറിയതും പ്രധാനപ്പെട്ടതുമായ മരിയൻ ആരാധനാ കേന്ദ്രങ്ങളിലൊന്നിൽ തന്റെ അടക്കം നടത്തുന്നതിനായി സ്ഥലം ഇതിനകം തന്നെ തയ്യാറാക്കിയിട്ടുണ്ടെന്നും പാപ്പ കൂട്ടിച്ചേർക്കുന്നു. ഫ്രാൻസിസ് പാപ്പ കൂടെ കൂടെ സന്ദർശനം നടത്താറുള്ള ദേവാലയമാണ് മേരി മേജർ ബസലിക്ക. റോമിലെ സംരക്ഷക എന്ന ഇവിടുത്തെ പ്രസിദ്ധമായ രൂപത്തിന് മുന്നിൽ പ്രാർത്ഥന നടത്താൻ പാപ്പ എത്താറുണ്ട്. അന്താരാഷ്ട്ര സന്ദർശനങ്ങൾക്ക് മുൻപും ശേഷവും പാപ്പ ഈ ദേവാലയത്തിലെത്തി പ്രാർത്ഥിക്കുന്നത് പതിവാണ്. സാധാരണയായി സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലാണ് പാപ്പമാരുടെ മൃതദേഹം സംസ്കരിക്കാറുള്ളത്. ലിയോ പതിമൂന്നാമൻ പാപ്പയെ ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ സെന്റ് ജോൺ ലാറ്ററൻ ആർച്ച് ബസലിക്കയിൽ അടക്കം ചെയ്തതൊഴിച്ചാൽ ഒരു നൂറ്റാണ്ടിനിടെ മരണപ്പെട്ട എല്ലാ പാപ്പമാരെയും സെന്റ് പീറ്റേഴ്സ് ബസലിക്കയിലാണ് സംസ്കരിച്ചിരിക്കുന്നത്. അതേസമയം ഫ്രാൻസിസ് പാപ്പ ആഗ്രഹം പ്രകടിപ്പിച്ച മരിയൻ ബസലിക്കയിൽ ആറ് പാപ്പമാരെ അടക്കം ചെയ്തിട്ടുണ്ട്. സെന്റ് മേരി മേജറിൽ അടക്കം ചെയ്യപ്പെട്ട അവസാനത്തെ പാപ്പ ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയൊൻപതിൽ അന്തരിച്ച ക്ലമന്റ് ഒൻപതാമനായിരുന്നു. Vatican desk, Vox News.